ഹായ് ഫ്രണ്ട്സ്, ഞാൻ അനീഷ. ലീഫ് ഗാർഡൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അതിമനോഹരമായ ചിറകുകൾ അപൂർവമായി മാത്രം വിടർത്തി അതിശയിപ്പിക്കുന്ന ഇന്തോനേഷ്യൻ പക്ഷിയാണ് ബേർഡ് ഓഫ് പാരഡൈസ്. ഒറ്റ നോട്ടത്തിൽ ഈ പക്ഷിയോട് സാദൃശ്യം തോന്നുന്ന പൂക്കൾ വിരിയുന്ന ഈ ചെടിയുടെ പേരും ബേർഡ് ഓഫ് പാരഡൈസ് എന്ന് തന്നെയാണ്. പ്രകൃതിയുടെ അത്യപൂർവമായ സൃഷ്ടികളിലൊന്നാണ് ഈ ബേർഡ് ഓഫ് പാരഡൈസ്. അത്രയേറെ ഭംഗിയാണ് ഈ പറുദീസ പക്ഷി പൂക്കൾക്ക്. ഓറഞ്ച് മാത്രമല്ല, വൈറ്റും ഇപ്പോൾ അവൈലബിൾ ആണ്. വൈറ്റ് ഫ്ലവേഴ്സിലുള്ളത് അധികം കോമൺ ആയിട്ട് കണ്ടിട്ടില്ല. ഇപ്പോൾ അടുത്ത കാലങ്ങളിലാണ് നമ്മുടെ നഴ്സറികളിലൊക്കെ ഇവ ഇറങ്ങിത്തുടങ്ങിയത്. കേരളത്തിൻ്റെ കാലാവസ്ഥയിൽ ഇൻഡോറായും ഔട്ട്ഡോറായും ഇവയെ നമുക്ക് വളർത്തിയെടുക്കാവുന്നതാണ്. ഔട്ട്ഡോറായി നല്ല വെയിലത്താണ് നമ്മൾ വളർത്തുന്നതെന്നുണ്ടെങ്കിൽ ഇവയിൽ വർഷം മുഴുവൻ പൂക്കൾ ലഭിക്കും. ഓരോ തണ്ടിലും 1 മുതൽ 3 പൂക്കൾ വരെ ഉണ്ടാകുന്നതിനാൽ തുടർച്ചയായി കട്ട് ഫ്ലവർ ആവശ്യങ്ങൾക്കും ഇവയെ നമുക്ക് പ്രയോജനപ്പെടുത്താം. പൂക്കൾ 2-3 ആഴ്ചയോളം ആ പുതുമയോടെ തന്നെ നിലനിൽക്കും. അത് കഴിഞ്ഞ് പെട്ടെന്നൊന്നും കൊഴിഞ്ഞു പോവുകയില്ല. ആ ഒരു പുതുമ ചെറുതായി ഒന്ന് നഷ്ടപ്പെടുമെന്ന് മാത്രം. ഇൻഡോറായി വളർത്തുമ്പോൾ നല്ല വെളിച്ചം ലഭിക്കുന്ന ഭാഗങ്ങളിൽ വെക്കാനായി പ്രത്യേകം ശ്രദ്ധിക്കണം. ഇൻഡോർ ചെടിയായി വളർത്തുമ്പോൾ അപൂർവമായി മാത്രമാണ് പൂവിടുന്നത്. പൂവിട്ടില്ലെങ്കിലും ഇലകളുടെ ഭംഗി കൊണ്ട് നമുക്ക് അകത്തളത്തെ ആകർഷണീയമാക്കാം. ഇലകൊഴിച്ചിൽ തീരെ കുറവായതിനാൽ തന്നെ നീന്തൽക്കുളങ്ങൾ, ജലാശയങ്ങൾ, ഔട്ട്ഡോർ ഫിഷ് ടാങ്കുകൾ എന്നിവയോട് ചേർന്നെല്ലാം ഇവയെ നമുക്ക് നട്ടുവളർത്താവുന്നതാണ്. വിത്ത് വഴിയും വേരോട് കൂടിയ തണ്ടുകൾ മുറിച്ചെടുത്തും നമുക്ക് പുതിയ ചെടികൾ ഉണ്ടാക്കിയെടുക്കാനായിട്ട് സാധിക്കും. രോഗകീട സാധ്യത വളരെ കുറവായ ഈ പ്ലാന്റിന് ഉണങ്ങിയ ഇലകളും പൂക്കളും നീക്കുന്നതൊഴിച്ചാൽ മറ്റു പരിപാലനങ്ങളൊന്നും തന്നെ ആവശ്യമില്ല. പോട്ടി മിക്സിനായി മണ്ണ്, ചാണകപ്പൊടി അല്ലെങ്കിൽ ജൈവവളം അത് 2:1 എന്ന അനുപാതത്തിൽ നന്നായിട്ട് മിക്സ് ചെയ്ത് ഉപയോഗിക്കാവുന്നതാണ്. നല്ല വേനൽക്കാലത്ത് ദിവസത്തിൽ ഒരു തവണയെങ്കിലും നനയ്ക്കാനായി പ്രത്യേകം ശ്രദ്ധിക്കണം. ജൈവവളമോ ഫോസ്ഫേറ്റ് അടങ്ങിയ വളമോ മാസത്തിൽ ഒരിക്കലെങ്കിലും ഉപയോഗിക്കുന്നത് എല്ലാ സമയത്തും പൂവിടാനായി സഹായിക്കും. ഇവയുടെ വൈറ്റും ഓറഞ്ചും സെപ്പറേറ്റ് ആയിട്ടോ അല്ലെങ്കിൽ കോംബോ ആയിട്ടോ വാങ്ങിക്കാവുന്നതാണ്. ഈ ഒരു സൈസിലുള്ള പ്ലാന്റുകളാണ് അയച്ചു തരുന്നത്. ഈ ഒരു സൈസിലുള്ള ഓറഞ്ച് കളർ പ്ലാന്റിന് 180 രൂപ പ്ലസ് കൊറിയർ ചാർജാണ് വരുന്നത്. DTDC അല്ലെങ്കിൽ ഇന്ത്യൻ പോസ്റ്റ് വഴിയാണ് അയച്ചു തരുന്നത്. ഈ പ്ലാന്റ്സുകൾ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന നമ്പറിൽ പെട്ടെന്ന് തന്നെ message അയച്ചോളൂ കേട്ടോ. നിങ്ങൾ രണ്ട് പ്ലാന്റും കൂടെ കോംബോ ആയാണ് വാങ്ങിക്കുന്നത് എന്നുണ്ടെങ്കിൽ രണ്ടിനും കൂടി കേരളത്തിൽ എവിടേക്കായാലും ഫ്രീ ഷിപ്പിംഗ് ആണ്. രണ്ട് പ്ലാന്റ്സിനും കൂടെ 385 രൂപയാണ് കൊറിയർ ചാർജ് ഉൾപ്പെടെ വരുന്ന പ്രൈസ്. കോംബോ ആയി വാങ്ങിക്കുന്നവർ സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന നമ്പറിൽ ഗൂഗിൾ പേ ചെയ്ത ശേഷം അതിൻ്റെ സ്ക്രീൻഷോട്ടും അഡ്രസ്സും വാട്സപ്പിലേക്ക് അയച്ചു തന്നാൽ മതിയാകും. പേയ്മെൻറ്റ് ചെയ്ത് ഓർഡർ ബുക്ക് ചെയ്ത് കഴിഞ്ഞാൽ 7 വർക്കിംഗ് ഡേയ്സിനുള്ളിൽ പ്ലാന്റ്സുകൾ ഡിസ്പാച്ച് ചെയ്യുന്നതായിരിക്കും. Okay, thank.